അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിപ്പോൾ എന്താ രാവിലെ തന്നെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? രാവിലെയല്ല, വരും വരും കാണാം. അപ്പോൾ എന്തായാലും ഇതാ മോർണിംഗ് എണീച്ച് നമ്മുടെ സ്ഥിരം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ പാലുമായിട്ട് നമ്മുടെ കിച്ചണിലോട്ട് വന്നേക്കുവാണ്. ഇനിയിപ്പോൾ നമ്മുടെ സ്ഥിരം പാലുണ്ടാക്കണം, ചായ വയ്ക്കണം, ഹോർലിക്സ് ഉണ്ടാക്കണം, ബൂസ്റ്റ് ഉണ്ടാക്കണം, ഇങ്ങനത്തെ കുറേ പരിപാടികൾ. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഹോർലിക്സ് ബൂസ്റ്റൊക്കെ ഇങ്ങനെ കൊടുക്കാൻ പാടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഹോർലിക്സ് റിഹാൻക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവനക്ക് ഈയിടെയായിട്ട് ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പോൾ വെറും പാല് കുടിക്കാൻ പറ്റുന്നില്ല, അവനക്ക് വയ്ക്കില്ല, എനിക്കും വയ്ക്കില്ല കേട്ടോ വെറും പാല് കുടിക്കാൻ. അപ്പം അതിലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് അവനിപ്പോൾ ഹോർലിക്സ് മിക്സ് ചെയ്തിട്ട് കുടിക്കണത്. ആക്ച്വലി അത് കുടിക്കാൻ പാടോ കഴിക്കാൻ പാടോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂത്രേ, ഭയങ്കര ഈസിയാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കുന്നതിൻ്റെ. അപ്പം നമുക്കൊരു ദിവസം അതൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ ഒന്ന്. അതാ ചായ ആയിട്ടുണ്ട്. ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും ഇക്കാക്കും റിഹാൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിടുകയാണ്. കാരണം അവർക്ക് വേഗം പാലൊക്കെ ഉണ്ടാക്കണം. ഇന്ന് കുറച്ചധികം വൈകി കേട്ടോ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട്. വൈകി എന്നല്ല, കുറച്ച് എന്തൊക്കെയോ തിരക്കായിപ്പോയി, അത് കാരണം. അങ്ങനെ ഇതാ അവനക്കുള്ള പാല് റെഡിയാക്കി എൻ്റെ ചായ കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കത്തി വെച്ച് ചായയും പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തി വെക്കുന്നത് എന്താണെന്നുള്ളതായിരിക്കില്ല ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്, എന്താണ് ഇത്ര വലിയ കോമഡിന്ന്. അവിടെ ഒരു ജിമ്മിലൊരു പയ്യനുണ്ടായിരുന്നേ. അപ്പം റിഹാൻ പറയാണ്, ആ പയ്യൻ വന്നിട്ട് എന്നെ ഏട്ടാന്ന് വിളിച്ചു എന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് ആ പയ്യനോട് ഇന്ന് എത്രയിലാണ് പഠിക്കണമെന്ന് ചോദിച്ചു. +1. അപ്പോൾ ആ പയ്യൻ വിചാരം ഇവൻ കോളേജിലാണെന്നാണ് കേട്ടോ. അതിലേറെ രസം ഉണ്ടായത് എന്താണെന്നറിയോ, ഒരു ദിവസം ഞങ്ങൾ ഇവൻ നേരത്തെ വരുമല്ലോ ജിമ്മ് കഴിഞ്ഞിട്ട്, അപ്പോൾ സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇവൻ താടിക്കും കൈ കൊടുത്തിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ ജിനിമ അവിടെയുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, എൻ്റെ ബ്രദറും ചേച്ചിയും ബ്രദറും ആണോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ആര് ചോദിച്ചു, ജിനിമയും അത്താനിയും എന്നിട്ടോ. അവനാകെ വയ്യ വല്ലോണ്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, പാവം തോന്നിയിട്ട്. ഹൈറ്റും പിന്നെ കുറച്ച് താടിയൊക്കെ വരാൻ തുടങ്ങിയില്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും മേ ബി. അപ്പം എന്തായാലും നമ്മളെന്താണ് ഇന്നത്തെ പരിപാടി എന്ത് എന്ന് വെച്ചാൽ, കുട്ടികൾക്ക് പുലാവ് ആക്കി കൊടുക്കാൻ വിചാരിച്ചു, എഗ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. എഗ്ഗ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടേക്ക് ഒന്ന് തുടച്ചെടുത്ത ശേഷം ഞാനിതാ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് ഒക്കെ സംസാരിച്ച് കുറേ നേരം ചിരിക്കുക ചെയ്തു കേട്ടോ. രാവിലെ നല്ലൊരു ഉഷാറായിരുന്നു.
ഒരുവിധം എല്ലാ ഡിഷിലും ചെറിയ ജീരകം ഇടുന്നുണ്ടല്ലോ എന്ന്. ചെറിയ ജീരകത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ആ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാറ്റിലും ചെറിയ ജീരകം ഇടുന്നത്. ദഹിപ്പിക്കാനുള്ള കഴിവടക്കം ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ദഹനമൊക്കെ വരും കേട്ടോ ചെറിയ ജീരകം. ചെറിയ ജീരകത്തിൻ്റെ വെള്ളമൊക്കെ ചൂടാക്കി കുടിക്കണ കണ്ടിട്ടില്ലേ, ഭയങ്കര അടിപൊളിയാണ്. തടി കുറയാനും അടിപൊളിയാണെന്ന് പറയാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കുറച്ച് കമൻസ് ഒന്ന് നോക്കിയാലോ. കുറേ പേര് കമൻറ്റ് വായിച്ചില്ല വായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വ്ളോഗ് ഒന്ന് ചെറുതായതിൻ്റെയാണ് കേട്ടോ എനിക്ക് ഫുള്ള് വായിക്കാൻ പറ്റാത്തത്. സൂപ്പർ വീഡിയോ. ചായ വെക്കുമ്പോൾ ജിനിയുടെ ചായ ഓർമ്മ വരും. പിന്നെ പെയിന് കുറഞ്ഞു, മസാല ബോക്സിൽ കുറേ നാൾ വെച്ചാൽ കട്ട പിടിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അത് ഇതുവരെ വന്നിട്ടില്ല, നോക്കാം, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ എന്തായാലും. പിന്നെ ചെറിയ മോന് 7-ൽ പഠിക്കുകയാണ് കേട്ടോ. ഏജ് എത്രയാന്ന് ചോദിക്കും. അവനക്ക് 12 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വയറുവേദനയ്ക്ക് ഉലുവ തിളപ്പിച്ചിട്ട് ഞാനൊക്കെ പണ്ടൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും കുടിക്കാറൊന്നുമില്ല. പിന്നെ ജിനി ചായ എടുക്കുന്നത് കാണുമ്പോൾ കൊതി തോന്നാറുണ്ട്. പിന്നെ ജിനി പണികളെല്ലാം വൃത്തിയോടെയാണ് ചെയ്യുന്നത്. അതുപോലെ ഉമ്മയും ജോലി ചെയ്തപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ ചെയ്തു. അതിനൊരു സ്പെഷ്യൽ നന്ദി പറയുന്നു. പിന്നെ ജിനിയുടെ വ്ളോഗ് കാണുമ്പോൾ നമ്മൾക്ക് വീട്ടിൽ ഓരോന്നും ചെയ്യാൻ തോന്നും, ഒരു ടെൻഡൻസി കൂടുതലാവും. കുട്ടികളും ഹസ്ബൻഡൊക്കെ അടിപൊളിയാണ്, ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ, എല്ലാവരും പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ അല്ലേ. ഞാൻ മഞ്ചേരി വീപൂർ എന്ന് പറഞ്ഞിട്ടൊക്കെ സ്ഥലമുണ്ടോ? കമൻറ്റ് വായിച്ചപ്പോൾ സന്തോഷം. അയാൻകുട്ടൻ ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുമ്പോൾ തല കൊണ്ട് ഒരു കുലുക്കമാണ്. അതെ അതെ, അത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതുപോലെയാണ് ഞങ്ങളുടെ ഫാമിലി. നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്. Thank you, thank you so much. പിന്നെ സൂപ്പർ ഹാർട്ട് ഒക്കെ ഉണ്ട്. വീഡിയോ സൂപ്പർ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ നല്ല മടിയാണ്. എനിക്ക് ആ മടി ഇപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം recipe, super video, thank you so much. ഉമ്മ സൂപ്പർ ചേച്ചി, ഞാൻ കൂട്ടാക്കി തിരിച്ചു വരണേന്ന്. Okay okay. Jini vlog ഇല്ലെങ്കിൽ അന്ന് രസമുണ്ടാവില്ല എന്ന്. വ്ളോഗ് ഞാൻ എന്തായാലും ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ പണികൾ കഴിഞ്ഞിട്ട് ഇതാ പിള്ളേർക്കുള്ള ലഞ്ച് ബോക്സ് ആക്കി കൊടുത്തു. റിഹാൻക്ക് ഈ ഒരു ടൈപ്പ് വാങ്ങിച്ചു കേട്ടോ. മറ്റേൻ്റെ ചെറിയൊരു പീസ് പൊട്ടിയപ്പോൾ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. എത്ര പെട്ടെന്നാണ് പൊട്ടിയത്, ഭയങ്കര സങ്കടം തോന്നിയിട്ട് അത് പൊട്ടിയപ്പം. പിന്നെ മേടിച്ചപ്പോൾ അവന് ഇതുപോലത്തെ മതി എന്ന് പറഞ്ഞു. പൊതുവേ അവനക്ക് അങ്ങനത്തെയാണ് ഇഷ്ടം, സ്റ്റീലിൻ്റെ. അപ്പോൾ എന്തായാലും അയാൻകുട്ടിക്കും ആക്കി റിഹാൻക്കും ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി അവിടെ കൊണ്ടുവച്ചു. അവർക്ക് കഴിക്കാൻ ഞാൻ ബ്രെഡും എഗ്ഗുമാണ് കൊടുത്തത്. പിന്നെ റിഹാന് പിന്നെ പ്രോട്ടീൻ കഴിച്ചോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ.
എഗ്ഗ് കൊടുത്തത്. ഞങ്ങളുടെ അവിടെ 3 ദിവസം നാടൻ കൂൺ കിട്ടി. അതിനെ ഞങ്ങൾ ഫ്രൈ ചെയ്തു. ഇനിയുമുണ്ട്, പക്ഷെ ഞാൻ കഴിക്കില്ല. എന്നാലും എൻ്റെ ഹസ്സിന് വേണ്ടി ഞാൻ ഹാപ്പിയായിട്ട് ചെയ്യും. എല്ലാം കഴിച്ചിട്ട് ഇക്ക പറയുന്ന ഒരു വാക്കിന് വേണ്ടി സൂപ്പർ. ആ സൂപ്പർ എന്നുള്ള വാക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമുക്ക് തരുന്നത്. ഇവിടെ എല്ലാവരും പറയാറുണ്ട്. അഥവാ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ചോദിച്ച് മേടിക്കും കേട്ടോ. പിന്നെ ഹാപ്പി ഫ്രൈഡേ, ഞാൻ ഫസ്റ്റ്, ഇങ്ങനെയൊക്കെ കമൻസ് വന്നിട്ടുണ്ട്. എന്തായാലും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനും നമ്മുടെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്നതിനും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നതിനും ഒക്കെ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നതാണ് കേട്ടോ. അവിടുത്തെ ഉമ്മയും മക്കളൊക്കെയാണിത്. എന്താ അപ്പോൾ അവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സിറ്റൗട്ടിലിരുന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്യും കേട്ടോ. നല്ല രസമാണ് അതൊക്കെ ചെയ്യുമ്പോൾ. പണ്ട് നമ്മൾ തറവാട്ടിലൊക്കെ ആവണ സമയത്ത് എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അത് വേറൊരു വൈബാണ് അല്ലേ. പിന്നെ ഒരു അടിപൊളി ചായ കിട്ടുമോ എന്ന് ഞാനെങ്ങനെ തരാനാണ്. പാസ്ത ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കും. ജിനി നിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, ട്രൈ ചെയ്തിട്ട് പറയണം. ഒരുപാട് മസാല ഒന്നും കുത്തി നിറച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ FBയിൽ ഭയങ്കര സാഹിത്യം എഴുതുന്ന ഒരാളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ പായസം ഉണ്ടാക്കി. ഇത്തായുടെ ഫുഡെല്ലാം super. Thank you, thank you so much. Semiya payasam is my favourite. അതും കാരമലൈസ് ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ വീഡിയോ, വായിൽ വെള്ളം വന്നു. ഇത്ത പനി മാറിയോ? എല്ലാം മാറി, അസുഖങ്ങളൊക്കെ മാറിയിട്ട്. ഹായ് ജിനി, കമൻറ്റിന് റിപ്ലൈ ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എൻ്റെ വിശേഷം സുഖമായിരിക്കും. ആ സുഖമായി. എന്താ വിശേഷം എന്നിട്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ വ്ളോഗ് ചെറുതായിരുന്നില്ലേ? ഇന്നും ചെറുതന്നെയാണ് കേട്ടോ. പക്ഷെ ഇന്നലെയിൽ നമുക്ക് ഒട്ടും പറയാൻ പറ്റിയില്ല, കാരണം അതിൽ റെസിപ്പികളും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ കുറേ സൂപ്പർ ഹായ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഉണ്ടാക്കുന്നത് എന്താണ്, കടല പിന്നെ ഭൂരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ചേച്ചിയുണ്ട്, തൊടിയിലൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ് കേട്ടോ. പിന്നെ അപ്പോൾ അവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇന്ന് കുറച്ച് വൈകിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം വന്നതും ഞാൻ സാധാരണ കടലക്കറിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ എന്തായെന്നറിയോ, കുട്ടികൾക്ക് ഞാൻ ഇന്ന് എഗ് റോസ്റ്റ് ഒക്കെ അല്ലേ ഉണ്ടാക്കിയത്. അപ്പം സമയം അവിടെ അങ്ങ് സ്പെൻഡായിപ്പോയി. അല്ലെങ്കിൽ കടലക്കറി ആണെങ്കിൽ കുട്ടികൾക്കുമായി നമുക്കുമായി. പക്ഷെ എനിക്ക് ആ കടലക്കറി വെന്ത് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ കാരണമാണ് ഞാൻ വേഗം എഗ് റോസ്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ ഭൂരിയൊക്കെ ഉണ്ടാക്കി, ഉപ്പാക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അവർ രണ്ടുപേരും ഇരുന്ന് കഴിച്ചു. ബാക്കിയുള്ള ഭൂരികളൊക്കെ ചുട്ടി വെച്ചിട്ട് ഞാൻ കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. ചേച്ചിക്കും കൊടുക്കണം, പിന്നെ നമുക്കും കഴിക്കണം, അങ്ങനെയൊക്കെ.
പിന്നെ ഉച്ചയ്ക്ക് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ല, നോൺ വെജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിന്ന് എന്താ ഉണ്ടാക്കിയത് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയും പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കറി, പിന്നെ നമ്മുടെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു, ചെറുപയറുപ്പേരി, കൂടെ പപ്പടം, വറ്റൽ. ഈ വറ്റൽ എന്താ വെച്ചിട്ടുണ്ടേ, നമ്മളവിടെ എന്താ കൊണ്ടാട്ടം എന്നൊക്കെ പറയില്ലേ, അതിനാണ് കേട്ടോ വറ്റൽ എന്ന് പറയുക. നമ്മൾ അരിക്കൊണ്ടാട്ടം, അപ്പോൾ ഇവിടെ അരിവറ്റൽ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മുടെ മുരിങ്ങ മരത്തിൽ ഒരുപാട് ഇലകൾ കേട്ടോ, നല്ല ഫ്രഷ് ഇലകൾ. അതിനെയൊക്കെ ഞാനും ഉമ്മയും കൂടി നിന്ന് വലിക്കുകയാണ്. എന്താ പറയുക, ഭയങ്കര ഫ്രഷ്. എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മണ്ണാർക്കാട്. അവിടെ മുരിങ്ങയില്ല, അപ്പം ഇനി പോകുമ്പോൾ കൊണ്ടു കൊടുക്കണം. ഈ മുരിങ്ങ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളിങ്ങനെ കൊതിയോടെ നോക്കി നിൽക്കും. എന്തൊക്കെ കൂട്ടാനുണ്ടെങ്കിലും ആള് തൊടിയിലും പറമ്പിലൊക്കെ പോയിട്ട് ഇല വലിച്ചിട്ട് ഒരു ഇല കൂട്ടാനും ഉണ്ടാക്കും. അത്ര ഇഷ്ടമാണ് കേട്ടോ ഇല വെച്ചിട്ടുള്ള കൂട്ടാനുകൾ. ഈ കർക്കിടകത്തിൽ 10 ഇല കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കൂലേ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഞാൻ 10 ഇല കൂട്ടാൻ വെച്ചു. അപ്പൊ ഈ 10 ഇല എവിടുന്നാ കിട്ടിയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഓരോ കഥകൾ പറഞ്ഞു തന്നു. അവിടെ പോയി ഇവിടെ പോയി അവിടുന്ന് വലിച്ചു, ഇങ്ങനത്തെ ഈ ഇല എടുത്തു ആ ഇല എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ഇല സ്റ്റോറി അത്രയേ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഞാൻ ചായ എല്ലാം ഉണ്ടാക്കി ചേച്ചിക്ക് കഴിക്കാൻ കൊടുത്തിരുന്നു. പിന്നെ ചായയും കൊടുക്കണം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് എന്താ പറയുക, നമ്മൾ ചോറ് അത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കറിയും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ചെയ്തത്. സാധാരണ പോയി കഴിച്ചിട്ട് വരാറുണ്ട് ഉച്ചയ്ക്ക്. പിന്നെ ഇന്ന് സമയം വൈകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും മേ ബി ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കറി അങ്ങനത്തെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ ബാക്കിൽ മുരിങ്ങ നന്നാക്കണതിൻ്റെ തിരക്കിൽ ഞാൻ വേഗം കുറച്ച് തുണികളേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മടക്കി വെച്ചതൊക്കെ ഉമ്മ മടക്കി വെച്ചതാണ് കേട്ടോ, ഞാനല്ല. എനിക്ക് തുണി മടക്കലൊന്നും ഭയങ്കര ക്ഷമയുള്ള ആളൊന്നുമല്ല കേട്ടോ ഞാൻ. പിന്നെ അവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അങ്ങനെ മടക്കുന്നല്ലാണ്ട് ഭയങ്കര ഇൻട്രസ്റ്റോടെ ചെയ്യുന്ന ഒരു കാര്യമല്ല കേട്ടോ ഈ അയൺ ചെയ്യൽ. പിന്നെ ഒട്ടും എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് ക്ഷമയില്ല അയൺ ചെയ്യുമ്പോഴൊന്നും. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞപ്പം ഞാൻ വേഗം പോയി മുരിങ്ങ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ എൻ്റെ വ്ളോഗ് വെച്ച് കാണുകയാണ് കേട്ടോ ഉമ്മ. അതിൻ്റെ ഇടയിൽ അവൻ പോയിട്ട് നോക്ക്, രണ്ട് കാലിൽ രണ്ട് വിധം ചെരുപ്പ്, അതും അവനേക്കാൾ വലിയ ചെരുപ്പ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതെൻ്റെ കസിൻ്റെ മോനാണ്. ഇടയ്ക്ക് ഇപ്പം അധികം നമ്മളെ വീട്ടിൽ വരും അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തൊരു വീടില്ലേ അവിടുത്തെയാണ് കേട്ടോ. വെറുതെ ഞങ്ങളൊക്കെ കാണാൻ ഇവിടെ കുറച്ചു നേരം കളിക്കാൻ. ചെയറിനെ തള്ളി തള്ളി കൊണ്ടുപോണത് കണ്ടില്ലേ ചെക്കൻ, അവനെ ഒരു പാറ്റ. എനിക്ക് വീഴോ വീഴോ പേടിച്ചിട്ട് ഞാൻ വേണ്ട വേണ്ട ഇങ്ങോട്ട് തന്നെ ആക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കത്തി വെച്ചു. പിന്നെ അപ്പുറത്ത് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറയിലൊന്നും പെടാത്തൊരാളാണ്, പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ക്യാമറയിൽ പെടണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അവരിനെ എവിടെയെങ്കിലും പെട്ടാൽ പോലും കട്ട് ചെയ്ത് വിടുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. കാരണം ഒരാളുടെ ഇഷ്ടമില്ലാണ്ട് നമ്മൾ വെറുതെ എന്തിനാണ് നമ്മുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തണത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും കിച്ചണിലോട്ട് എത്തിയേക്കുവാണ്. ഇനി ചോറ് കറി ഇങ്ങനത്തെയൊക്കെ വെക്കണം. കറി മീൻസ് ഞാൻ പരിപ്പും മുരിങ്ങയിട്ടിട്ട് വെക്കുകയാണ്. പിന്നെ വേറെ കറി ഉണ്ടേനു കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസാക്കിയിട്ടൊന്നും വെക്കണില്ല. തേങ്ങ ചിരവി എടുത്തു. ഇപ്പുറത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും 3 എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. ഉപ്പും വിനീഗറും ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അങ്ങനെ വിസിൽ വന്നപ്പോൾ നമ്മളത് ഓഫാക്കിയിട്ട് മുരിങ്ങ കറി വെക്കാൻ പോയി. ഞാൻ എൻ്റെ റെസിപ്പി ഒന്നും പറയുന്നില്ല, കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെക്കുന്ന മെത്തേഡ് തന്നെയാണോ നിങ്ങൾ വെക്കാറ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്ക് അങ്ങ് വെച്ചെടുക്കുകയാണ്. ഫൈനൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത്രേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉപ്പ പള്ളിക്ക് പോകുന്നുണ്ട് കേട്ടോ. കസിൻ വന്നിട്ടാണ് കൊണ്ടുപോകാറ്, ഓട്ടോയിൽ വരും. അങ്ങനെ ഉപ്പാനെ കൊണ്ടുപോകും കേട്ടോ. ഉപ്പാൻ്റെ ബ്രദറിൻ്റെ മോനാണ്. എപ്പോഴും എന്നെ ഒരു മിന്നായം പോലെ കാണിക്കൊള്ളു പറയും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഫുൾ അങ്ങ് എടുത്തു വിടാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ടൈം മൂപ്പരിനെ അങ്ങ് കാണിക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ മമ്മി ഇവിടുത്തെ ഉമ്മാനോട് എന്നോ ഒരിക്കൽ പറഞ്ഞത്രേ, അവളെന്താ യൂട്യൂബിൽ എന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കും, വന്നു പോയി ഇങ്ങനെ ഒന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരെ നമ്മൾ അവരിനെ അതിനനുസരിച്ച്, ഇഷ്ടമില്ലാത്തവരിനെ കട്ട് ചെയ്ത് വിടുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഇതാ അവർ പോയി. കുട്ടീനെ കുറച്ചു നേരം കൊഞ്ചിക്കൊക്കെ ചെയ്തു. ഉപ്പയും പിന്നെ അവരും കൂടെ പോയിട്ടോ. പിന്നെ ഞാൻ വേഗം വന്ന് എന്താണ് വേഗം തുടച്ചെടുത്തു. ഇന്ന് ഞാൻ വർത്താനം പറയണ അത്ര ശരിയാവണില്ല അല്ലേ? എനിക്ക് തന്നെ തോന്നുന്നു എന്തോ ഒരു ഫോൾട്ട് ഉണ്ടെന്ന്. ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു, വെള്ളി വീണു, എന്തൊക്കെയോ ആവുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കംഫർട്ടേ ഇല്ല, നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗം തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുസൃതി ചോദ്യം നമുക്കിനി വ്ളോഗിൽ ഉൾപ്പെടുത്തണോ എന്ന് പറയൂ കേട്ടോ. എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. എന്തായാലും നമ്മുടെ ലഞ്ച് ഇന്ന് ഇതാണ്: ചോറ്, പരിപ്പ്, ചെറുപയറ്, പിന്നെ പപ്പടം, വറ്റല്. ഡയറ്റ് ചെയ്യണവർ ആ പപ്പടം വറ്റലും അച്ചാറൊക്കെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. ബാക്കിയൊക്കെ ബാലൻസ്ഡ് ഫുഡായിട്ട്, ബാലൻസ്ഡ് ഡയറ്റായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ തൈര് എപ്പോഴും ഉണ്ടല്ലോ ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ തൈര് എപ്പോഴും ഉണ്ട്. നമ്മൾ തൈര് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ നമ്മുടെ ബോഡിക്ക്. അതും വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ പറയേ വേണ്ട. പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് സ്കൂളിലോട്ടാണ്. അപ്പോൾ സ്കൂളിൽ പോണതിന് മുമ്പ് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് ടോപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലോട്ട് മാച്ചായിട്ട് ഈ ഒരു ഗോൾഡൻ കളർ ഷോളും കേട്ടോ. അപ്പോൾ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് എന്താ പറയുക, റാനിയുടെ ഡേ ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മളൊന്ന് വിയർക്കും കേട്ടോ. അപ്പോൾ ആ വിയർപ്പൊന്ന് സെറ്റായ ശേഷം മാത്രം മുകളിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ എടുത്തേക്കണത് നമ്മുടെ സ്മാർട്ട് ബസാറിൽ നിന്നാണ്. 800 രൂപയുള്ളൂ കേട്ടോ ഈ ടോപ്പിന്. നല്ല തുണിയാണ്, വീട്ടിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ ചെറിയ എന്തെങ്കിലും ആവശ്യത്തിന് പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു കംഫർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ക്രീം ഒന്ന് തേച്ച് ഞാനൊന്ന് ഒരു 5-6 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു. അതിന് ശേഷം BB ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ റാനിയയുടെ തന്നെ വേറൊരു ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫിനിഷിങ് തരുന്ന ഒരു ക്രീമായിരുന്നു. നമ്മുടെ ഫേസുമായിട്ട് ഭയങ്കരമായിട്ട് ബ്ലെൻഡായിട്ട് പോകുന്നു, അത്രയും സ്മൂത്തായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അത് തീർന്നപ്പോൾ നമ്മുടെ BB cream എടുത്തിട്ട് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു. ഇനിയിപ്പം നമുക്കൊരു കുന്തവും വേണ്ട കേട്ടോ, ഇത്ര മാത്രം മതി. ഇനി ഒരു മാറ്റിക് ഫിനിഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ട് തോന്നും ഈ ഒരു ഇതിൻ്റെ മുകളിൽ പൗഡറൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ 2 ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡാസ്ലറിൻ്റെ C23 അങ്ങനെ എന്തോ ആണ് കേട്ടോ സംഭവം. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ എന്തായാലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ലിപ്സ്റ്റിക്ക് ഞാൻ എന്ത് ചെയ്യും, കണ്ണിൻ്റെ അവിടെയും പിന്നെ മുകളിലൊക്കെ ആയിട്ടൊന്ന് ഇച്ചിരി തേച്ച് കൊടുക്കും. വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ കൺമഷി ഇതൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, സ്കൂളിലോട്ടല്ലേ പോണത്, ഹെവി ഒന്നും വേണ്ട. പൊതുവേ എനിക്ക് കൺമഷി ഇപ്പോൾ ഇഷ്ടമല്ല കേട്ടോ ഇടാൻ, എന്താണെന്നറിയില്ല. പണ്ട് ഭയങ്കരമായിട്ട് ഇട്ടിരുന്നൊരു സംഭവമാണ്. പിന്നെ ഞാൻ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിഷ്ടമാണ് കേട്ടോ. മറ്റേത് ഞാൻ കണ്ണിൻ്റെ മുകളിലും താഴെയൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു എപ്പോൾ പുറത്തു പോകുമ്പോഴും. പക്ഷെ ഇപ്പം അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ എന്തായാലും മസ്കാര ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓർണമെന്റ്സ് ഒന്നും ഇടുന്നില്ല, അത് പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മളങ്ങനെ ഇടൂല എന്നുള്ളത്. പിന്നെ ഈ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും ഞമ്മക്ക് പറ്റിയ പണിയൊന്നല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയാം. അങ്ങനെ സ്കൂളിൽ പോയി സൈൻ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ള. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.